ബാങ്ക് നടന്നുട്ടാ, മഴയാണ്. ആ കാക്ക അടക്കുമ്പോക്കിനെ കാക്ക അടക്കല്ലേ, രണ്ട് ചായ വേണം. ഏതായാലും മഴയല്ലേ, ഇവിടെ കയറിക്ക.
മക്കളെ, ചായക്കെ എടുത്ത് വെച്ച് പാത്രങ്ങളൊക്കെ ഉള്ളിൽ എടുത്ത് വെച്ച് ഇപ്പൊ ചായ ഇല്ല. കച്ചവടം വളരെ മോശമാണ്. ആകെ കുറച്ച് ചായ പോയിട്ടുള്ളൂ. ചില്ലറ പൈസ ഒക്കെ ഒന്ന് കച്ചവടം ചെയ്തിട്ടുള്ളൂ. നബിദിനും ഓണക്കല്ലേ വരുന്നത്, ആകെ ബുദ്ധിമുട്ടിലാണ്. സാധനം മേടിക്കാനുള്ള കച്ചവടം ഞാൻ അതുവരെ ചെയ്തിട്ടില്ല.
അല്ല, പിന്നെ നമ്മളെ കൊടിഞ്ഞിയില് ഒരു ഓണച്ചന്ത നടക്കുന്നുണ്ടല്ലോ.
കൊടിഞ്ഞിലല്ലേ, ഓണച്ചന്തല്ലേ, ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അവിടൊക്കെ ഭയങ്കര പൈസ ആവൂല അത് മേടിക്കാന്, സാധനം മേടിക്കാന്.
ഒന്നുകൊണ്ടും ബേജാറാകണ്ട. ഇതുപോലുള്ള പാവപ്പെട്ട ആളുകൾക്ക് നമ്മൾ റേഷൻ കാർഡായിട്ട് പോയി കഴിഞ്ഞാൽ കൊടിഞ്ഞി നന്നമ്പ്ര സർവീസ് സഹകരണ ബാങ്ക് നടത്തുന്ന ഓണച്ചന്ത എല്ലാ വർഷവും അതുണ്ട്. നമ്മളുടെ ന്യൂ ജനറേഷനായ സജിത്ത് കാച്ചേരിയുടെ നേതൃത്വത്തിലാണ് ഈ പദ്ധതികൾ നടക്കുന്നത്. അത് നമ്മളുടെ കൊടിഞ്ഞി സെൻട്രൽ ബസാറിലാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ബേജാറാവണ്ട. പൈസ ഇല്ല, അതില്ല, ഇതില്ല എന്നൊന്നും പറയണ്ട. അവിടെ ചെന്നാൽ നിങ്ങൾക്ക് എല്ലാം ലഭിക്കും.
വീട്ടിലേക്കുള്ള എല്ലാ സാധനം അവിടെ നിന്ന് കിട്ടുമോ?
എല്ലാ സാധനം ഉണ്ടെന്ന്. എന്തിനാ പേടിക്കണേ? നിങ്ങൾ ഇങ്ങോട്ട് പോരീന്ന്. അന്റെ റേഷൻ കാർഡ് എടുത്താ
ഇതൊരു പണി ചെയ്താ ആ രസം അങ്ങോട്ട് ഇങ്ങോട്ട് എടുത്താ.
ഏതാണ്, ഇതാണോ?
ആ തന്നെ അങ്ങോട്ട് എടുക്ക്.
അങ്ങോട്ട് വാ.
എന്നാ പോവാ.
നന്നമ്പ്ര സർവീസ് സഹകരണ ബാങ്ക് ഓണച്ചന്ത എല്ലാ വർഷവും നടത്താറുണ്ടോ?
നന്നമ്പ്ര സർവീസ് സഹകരണ ബാങ്ക് എല്ലാ വർഷവും ഓണച്ചന്ത പല മേഖലകളിലായിട്ടാണ് നടത്തി വരാറുള്ളത്. ഓരോ വർഷവും ഓരോ പ്രദേശത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് ഞങ്ങൾ ഡയറക്ടർ ബോർഡ് ഈ ചന്ത ക്രമീകരിക്കാറുള്ളത്. അത് സാധാരണക്കാരനായ ജനങ്ങൾക്ക് സർക്കാരിന്റെ കൺസ്യൂമർ ഫെഡിന്റെ സഹായത്തോടു കൂടി സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ എത്തിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് സർവീസ് സഹകരണ ബാങ്ക് ഈ ദൗത്യത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നത്.
Nannambra panchayat vice president N V Moosakutty ഈ ഓണച്ചന്തക്ക് ആശംസകൾ നൽകുന്നു.
നന്നമ്പ്ര സർവീസ് സഹകരണ ബാങ്കിന്റെ ചന്ത വളരെ സമുചിതമായി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എല്ലാ വർഷവും വളരെ കൃത്യമായി വളരെ സാധന സാമഗ്രികൾ എല്ലാവർക്കും എത്തിക്കത്തക്ക തരത്തിൽ ഈ ചന്ത നടന്നു വരു നടന്നു വരുന്നതാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഓണം ഒരു വലിയ സന്ദേശമാണ് നൽകുന്നത്. നമ്മുടെ നാടിന്റെ സൗഹൃദത്തിന്റെ, സ്നേഹത്തിന്റെ, സമാധാനത്തിന്റെ സന്ദേശം നൽകുന്ന ഓണത്തിന് ജനങ്ങൾക്ക് മാന്യമായ വിലക്ക്, മിതമായ നിരക്കിൽ, മാന്യമായ രീതിയിൽ പലചരക്കുകളും മറ്റുള്ള എല്ലാ വസ്തുക്കളും, ജനങ്ങളുടെ ഭക്ഷ്യവസ്തുക്കളും മുഴുക്കെ നൽകുന്നത്, കൃത്യമായി നൽകുന്ന ഒരു സ്ഥാപനം തന്നെയാണ് നന്നമ്പ്ര സർവീസ് സഹകരണ ബാങ്ക്. അതുകൊണ്ട് ബാങ്കിനും ഈ ചന്തക്കും എല്ലാവിധ ഭാവുകങ്ങളും ആശംസ- ആശംസകളും നേരുന്നു. നന്ദി, അഭിവാദ്യങ്ങൾ.
നന്നമ്പ്ര സർവീസ് സഹകരണ ബാങ്കിന്റെ സെക്രട്ടറി നമ്മളോട് സംസാരിക്കുന്നതാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ പ്രവർത്തനം ആരംഭിച്ച നന്നമ്പ്ര സർവീസ് സഹകരണ ബാങ്ക് ഇത്രയും കാലത്ത് ഓണച്ചന്ത, റംസാൻ ചന്ത, വിഷുച്ചന്ത ഇത്തരം കാര്യങ്ങളെല്ലാം നടത്തി വരുന്ന ഒരു സ്ഥാപനമാണ്. അതെല്ലാം വളരെ വിജയകരമായി തന്നെയാണ് നടത്തി പോ- പോയിട്ടുള്ളത്. ഇപ്രാവശ്യത്തെ ഓണം കെങ്കേമമായി നടത്തണമെന്ന് സർക്കാരും ഭരണസമിതി എല്ലാവരും തീരുമാനിച്ചതിന്റെ ഭാഗമായി സർക്കാർ അനുവദിച്ച, കൺസ്യൂമർ ഫെഡറേഷൻ വഴി അനുവദിച്ച നിത്യോപയോഗ സാധനങ്ങൾക്ക്, പതിമൂന്ന് ഇനം സാധനങ്ങൾക്ക് സർക്കാർ നിശ്ചയിച്ച സബ്സിഡിയോട് കൂടി തന്നെ ഓണച്ചന്ത നടത്തുകയാണ് ബാങ്ക്. അതിനു വേണ്ടിയിട്ട് ഇവിടെ കൂടിച്ചേർന്ന എല്ലാവർക്കും ഇത് വിജയിപ്പിക്കാൻ വേണ്ടി ഒരിക്കൽ കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു.
ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഷാഫി പൂക്കയിലിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
സർവീസ് സഹകരണ ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓണവിപണിയാണ് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് വളരെ മികച്ച രീതിയിൽ നമ്മുടെ സാധാരണക്കാരായ ഓ നമ്മുടെ നാട്ടുകാർക്ക് ഓണം ഗംഭീരമാക്കുന്നതിന് വേണ്ടി എല്ലാവിധ വിഭവങ്ങളോടുകൂടിയാണ് ഈ പ്രാവശ്യത്തെ ചന്ത നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, നന്നമ്പ്ര സർവീസ് സഹകരണ ബാങ്ക് നമ്മളെ ഈ നാട്ടിലെ അവശരായ രോഗികൾക്കും അതുപോലെ തന്നെ മാരകമായ രോഗങ്ങൾ പിടിപെട്ടവർക്കെല്ലാം പെൻഷൻ മുഖാന്തരം ഒരുപാട് നല്ല നല്ല കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ ഓണവിപണി എല്ലാവരും വളരെ ആവേശത്തോടെ ഏറ്റെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
നമ്മളോട് സംസാരിക്കുന്നത് തിരൂരങ്ങാടി ബ്ലോക്ക് കമ്മിറ്റിയുടെ general secretary U V Abdul Kareem എന്നവരാണ്.
പതിവ് പോലെ ഈ വർഷവും നന്നമ്പ്ര സർവീസ് സഹകരണ ബാങ്ക് നടത്തുന്ന ഈ ഓണച്ചന്ത ഈ നാട്ടിലെ ജനങ്ങൾക്ക് പൊന്നോണമാക്കാൻ സഹകരിച്ച സഹായിച്ച ഈ ബാങ്ക് ഭരണസമിതിക്കും ജീവനക്കാർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
അടുത്തതായി നമ്മളോട് സംസാരിക്കുന്നത് നന്നമ്പ്ര പഞ്ചായത്ത് പതിനൊന്നാം വാർഡ് മെമ്പർ ധന്യ ദാസ്.
നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്ക് നടത്തുന്ന എല്ലാ വർഷവും നടത്തി വരാറുള്ള ഓണച്ചന്ത ഈ വർഷവും പതിവ് തെറ്റിക്കാതെ നേരത്തെ എത്തിയിട്ടുള്ള എത്തിയിട്ടുണ്ട്. ജനങ്ങൾക്ക് ഒട്ടേറെ കാരുണ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന നമ്മുടെ ബാങ്ക് ഇന്നും നല്ലതുപോലെ നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടാതെ ഈ ചന്തയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.